ഇന്ന് day eleven of the challenge ആണ്. ഇത്രയും ദിവസം നമ്മൾ എടുത്ത പോർഷനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടായിരുന്നില്ലേ?
ആദ്യം നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നോക്കാം. ഞാൻ മത്സ്യം കഴിക്കാറില്ല എങ്ങനെ പറയും? I don't eat fish. I don't eat fish. Simple പ്രസൻറ്റിലാണ് ഉണ്ടാക്കേണ്ടത്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അടുത്തത്, ഞാൻ ഒരിക്കലും മത്സ്യം കഴിച്ചിട്ടില്ല. അപ്പം ചെയ്തിട്ടില്ല, അങ്ങനത്തെ നമ്മളെങ്ങനെ ഉണ്ടാക്കുക? I have never eaten fish. Have never eaten. Never എന്ന് വെച്ചാൽ ഒരിക്കലും. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റിലെ സെൻറ്റൻസ് ആണ് അല്ലേ? കഴിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങൾ പ്രസൻറ്റ് പെർഫെക്റ്റിലാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അവൾ എവിടെയാണ്? അതെങ്ങനെയാ പറയാ? അവൾ എവിടെ ആണ്? എവിടെ എന്ന് പറയുമ്പോൾ where. Where is she? Where is she? അടുത്തത്, she dash out for over three hours. Out for over three hours എന്ന് വെച്ചാൽ പുറത്ത് മൂന്ന് മണിക്കൂറിനേക്കാൾ കൂടുതൽ പുറത്താണ്, ഔട്ടാണ്, പുറത്താണ്, അങ്ങനെയാണ് അർത്ഥം. അപ്പോൾ she has been out for over three hours. അവൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഉത്തരം പറയാണ് she has been out for over three hours. അടുത്തത്, they dash a couple of minutes ago. അവിടെ എത്തിച്ചേരുക എന്ന് വരുന്ന വാക്ക് ഏതാണ്? അറൈവ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് അത് ചേർക്കുക? They dash a couple of minutes ago. അവർ ഒരു ഇത്തിരി മിനിറ്റുകൾ മുമ്പ് എത്തിച്ചേർന്നു എന്ന് പറയാൻ വേണ്ടി ദേ അറൈവ്ഡ്, പാസ്റ്റ് ടെൻസ് അല്ലേ? They arrived a couple of minutes ago. അടുത്തത്, I think it dash quite well. അപ്പോൾ ഗോ എന്നുള്ള വാക്കിൻ്റെ കറക്റ്റ് ഫോം അവിടെ ഉപയോഗിക്കണേ. I think it went quite well. എനിക്ക് തോന്നുന്നത് അത് നന്നായി പോയി എന്നാണ്. I think it went quite well. എപ്പോഴും ഉപയോഗിക്കുക? ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യുക, ഒന്നില്ലെങ്കിൽ ഒരു കല്യാണം നടത്തുക, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുക. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്നിങ്ങനെ അനലൈസ് ചെയ്യില്ലേ, ആ നന്നായി പോയി എന്ന് തോന്നുന്നേ, അപ്പോൾ പറയുന്ന സെൻറ്റൻസ് ആണ് കേട്ടോ, I think it went quite well. അടുത്തത്, ഇത് നിങ്ങളുടെ നായ അല്ലെങ്കിൽ പട്ടിയാണോ ഇങ്ങനെ ചോദിക്കും. ആണോ എന്ന് ചോദിക്കുമ്പോൾ എസ് അല്ലേ? അപ്പോൾ ആദ്യം ഇസ് വരണം. Is this your dog? Is this your dog? അടുത്തത്, ഈയിടെയായി അത് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ പട്ടിനെ കുറിച്ച് പറയാണ് അത് ഭക്ഷണം കഴിക്കണില്ല എന്ന്. എങ്ങനെ പറയാ? ഈയിടെയായി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കാലായി ഇങ്ങനെയാണ് എന്ന് പറയുന്ന സെൻറ്റൻസുകൾ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലാണ് പറയുക അല്ലേ? അപ്പോൾ ഈയിടെയായി, കുറച്ച് കാലായി, കഴിഞ്ഞ പത്ത് മിനിറ്റായി അങ്ങനെയൊക്കെ പറയുന്നത് ഹാസ് ബീൻ അല്ലെങ്കിൽ have been എന്നുള്ള ഫോമിൽ ഉപയോഗിക്കണം. അപ്പോൾ ഈയിടെയായി എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് ലേറ്റ്ലി. ലേറ്റ്ലിന് ലേറ്റ് എന്നുള്ള വാക്കായിട്ട് ബന്ധമൊന്നുമില്ല. ലേറ്റ് ആകുക എന്ന് വെച്ചാൽ നമ്മൾ വൈകുക. അപ്പോൾ ഈയിടെയായത് ഭക്ഷണം കഴിക്കുന്നില്ല എന്നെങ്ങനെ പറയുക? It has not been eating its food lately. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ ഭക്ഷണം it's food എങ്ങനെയാ പറയണേ? I T S ആണ്. I T apostrophe ഇടരുത് കേട്ടോ. അതിൻ്റെ എന്നുള്ള വാക്ക് ഇറ്റ്സ്, അതിൽ അപ്പോസ്ട്രോഫി ഇല്ല കേട്ടോ. It is എന്നാണ് I T apostrophe എസിൻ്റെ അർത്ഥം. ഇത് ആദ്യത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചാണ്, നിങ്ങൾ മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കണം.
ഇന്ന് നമ്മൾ ഹാവ് എന്നുള്ള വാക്ക് എങ്ങനെ ഉപയോഗിക്കുക അതാണ് നോക്കാൻ പോണത്. ഹാവ് ഒരു വേർബ് ആവുമ്പോൾ അതിൻ്റെ പ്രസൻറ്റ് ഫോം എന്താണ്? ഹാസ് അല്ലെങ്കിൽ ഹാവ്. അതിൻ്റെ പാസ്റ്റ് ടെൻസിലെ ഫോം എന്താണ്? ഹാഡ്. ഇത്രയും നമുക്കറിയാലോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് പഠിച്ചപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have done അല്ലേ, അങ്ങനത്തെ ഫോം ഉപയോഗിച്ചിട്ടുണ്ട്. I have eaten, I have slept, I have read. അപ്പോൾ അവിടെ ഹാവിൻ്റെ അർത്ഥം എന്താണ്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, ആ രീതിയിൽ സെൻറ്റൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഹാവ് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് യാതൊരു അർത്ഥവും അവിടെ ഇല്ല. അവിടെ അർത്ഥമൊന്നുമില്ല, ഗ്രാമർ കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നൊരു വാക്ക് മാത്രമാണ് അവിടെ. എന്നാൽ ഹാവിന് മീനിങ് ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതെവിടെയാന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ട്, ഇപ്പം കയ്യിലല്ല, നമ്മുടെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ഹാവ് വെച്ചിട്ട് പറയും. എങ്ങനെയാ പറയുക? ഒരു ഉദാഹരണത്തിന് എനിക്കൊരു കാറുണ്ട്. എങ്ങനെയാ പറയുക? I have a car. എനിക്ക് എന്തെങ്കിലും ഉണ്ട്, അപ്പം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have a car. അവിടെ പൊസഷൻ കാണിക്കുന്നതാണ്, നമ്മുടെ ആ സാധനം നമ്മുടെ കയ്യിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്കാണ് ഹാവ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാറുണ്ടോ ഇങ്ങനെ ചോദിക്കുക. അത് സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കുക? നിങ്ങൾക്കൊരു കാറുണ്ടോ? നിങ്ങൾക്ക് യു അല്ലേ, യുടെ കൂടെ ആര് വരും? Do. Do you have a car? കണ്ടോ അവിടെ ഹാവ് വന്നത് കണ്ടോ? Do you have a car? ഇനിയിപ്പോൾ ഒരു സാധനമല്ല, നമ്മൾക്ക് രണ്ട് കുട്ടികളുണ്ട്. അതെങ്ങനെ പറയും? അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. എങ്ങനെ പറയും? They have to, കുട്ടികൾ എന്നുള്ളതിന് children. They have two children. ഇത് തന്നെ വേണമെങ്കിൽ they have got two children അങ്ങനെയും പറയാം. വേണമെങ്കിൽ ഒരു ഗോട്ട് എന്നുള്ള വാക്ക് ഹാവ് കഴിഞ്ഞിട്ടിടാം. They have got two children. രണ്ടും ഒരേ അർത്ഥമാണ് കേട്ടോ. ഇനി അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവൾക്ക് നല്ല ഭംഗിയുള്ള കണ്ണുകളുണ്ട്. അപ്പം അതും അവളുടെ സംഭവമല്ലേ, അവൾക്ക് ആ സംഭവം ഉണ്ട്. അങ്ങനെ പറയണേ? She has beautiful eyes. She has beautiful eyes. എന്താണ് അവിടെ ഹാസ് വന്നത്? ഷീയുടെ കൂടെ ഹാസ്. അപ്പം അവർക്ക് സുന്ദരമായ കണ്ണുകളുണ്ടെന്ന് എങ്ങനെയാ പറയാ? They have beautiful eyes. അപ്പോൾ ആദ്യം അവിടെ ആരാണ് വരുന്നത് അത് നോക്കിയിട്ട് ഹാസോ ഹാവോ ഇടുക കേട്ടോ. ഇനി ഹാവിൻ്റെ വേറൊരു ഉപയോഗം, നമ്മൾ ഭക്ഷണം കഴിക്കില്ലേ, ആ കഴിക്കുക എന്നുള്ള പ്രവൃത്തിനെ ഹാവ് എന്ന് പറയും. ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കണേന് നമ്മളെന്താ പറയുക? Have lunch. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ വെറുതെ ഇരിക്കുക, അപ്പോൾ നമ്മൾ പറയാ കഴിക്കൂ, ഉച്ചഭക്ഷണം കഴിക്കൂ, have lunch, അങ്ങനെ പറയാം. ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്, have lunch. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വന്ന ആളോട് പറയാണ് ഒരു കാപ്പി കുടിക്കൂ, അങ്ങനെ പറയാ? Have a cup of coffee. കഴിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് have a cup of coffee. അല്ലെങ്കിൽ സ്നാക്സ് കഴിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഹാവ് എ സ്നാക്ക്. അപ്പോൾ കണ്ടോ, have lunch, have a cup of coffee, have a snack, have noodles, അങ്ങനെ എന്ത് വേണമെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട് ഹാവ് എന്നുള്ള വാക്ക് ഈറ്റിൻ്റെ അതേ അർത്ഥമാണ് കേട്ടോ അവിടെ വരണത്, ഹാവ്.
അപ്പോൾ ഒരു സംശയം, have മാത്രമാണോ ഉപയോഗിക്കുക അതോ ഹാസ് വരുമോ? ആളനുസരിച്ച് ഹാവോ ഹാസോ വരും. അവൻ ഒരു കപ്പ് കാപ്പി കുടിക്കുകയാണെന്ന് ഇങ്ങനെ പറയും, He is having a cup of coffee. He is having. അല്ലെങ്കിൽ അവൻ മാങ്ങ തിന്നിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് he has had mangoes. അതിൽ ആദ്യത്തെ ഹാസ് പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ ഫോം, ആ ഹാവോ ഹാസോ ഇടണമെന്ന് പറഞ്ഞില്ലേ പ്രസൻറ്റ് പെർഫെക്റ്റിൽ, അവിടെ ഹീയുടെ കൂടെ ഹാസ് വന്നു, he has. ഇനി എന്താ ചെയ്തത്? തിന്നിട്ടുണ്ടെന്ന്, അതിന് ഹാഡ് എന്ന് പറഞ്ഞു, കണ്ടോ? അപ്പോൾ സെൻറ്റൻസിൽ ഗ്രാമറിൽ ഏതാ വരിക അതനുസരിച്ച് ഹാവോ ഹാസോ ഹാഡോ കൃത്യമായിട്ട് ഉപയോഗിക്കുക കേട്ടോ, തിന്നുക എന്നുള്ള അർത്ഥം വരുമ്പോൾ. ഇനിയിപ്പോൾ മൂന്ന് സെൻറ്റൻസ് പറയാം, ഇതിലേതാ ശരിയെന്ന് പറയുമോ? She have a lunch, she has a lunch, she eats a lunch. ഇതിലേതാ correct? She have a lunch എന്ന് പറയരുത്. കാരണം എന്താ? Have എന്നുള്ളത് പ്ലൂറൽ വരുമ്പോൾ അല്ലെങ്കിൽ I, U, ദേവി അതിൻ്റെ ഒക്കെ ഒപ്പമല്ലേ have വരിക. She has ആണ് വരിക കേട്ടോ. അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട് ഇങ്ങനെ പറയാ, she eats breakfast അങ്ങനെ പറയാറില്ലേ? അവിടെ അതേപോലെ തന്നെ she has breakfast അങ്ങനെ പറയാൻ പറ്റും. ദേ ആണെങ്കിൽ they have breakfast, they have breakfast every day. അവർ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. She has breakfast every day, അവൾ എല്ലാ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്. അപ്പോൾ ഹാവിൻ്റെ കറക്റ്റ് ഫോം ആളെ നോക്കിയിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. ഇനി വേറൊരു സംഭവം ഉള്ളത് have to ആണ്. എന്തെങ്കിലും ചെയ്യണം എന്നുള്ള അർത്ഥമാണ് have ടുവിന് വരുന്നത്. അതിന് have എന്നുള്ള വാക്കില്ലേ, ഒറ്റയ്ക്ക് നിൽക്കണ have, ആ have ആയിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. Have to എന്നുള്ളത് ഒരു സെപ്പറേറ്റ് ഫ്രേസ് ആയിട്ട് നിങ്ങൾ പഠിക്കണം, ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് പഠിക്കണം. Have to എന്ന് വെച്ചാൽ ചെയ്യണം. ഉദാഹരണത്തിന് എനിക്ക് ലഞ്ച് കഴിക്കണം, I have to eat lunch. അല്ലെങ്കിൽ ഈറ്റിന് പകരം നമുക്ക് have അവിടെ ഉപയോഗിക്കാം, I have to have lunch. അപ്പോൾ have to എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യണം, അതാണ് അർത്ഥം. ഈ മസ്റ്റ് should have ടുവിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ലിങ്ക് ഇവിടെ കൊടുക്കാം, വേണമെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. ഇനി നമ്മൾ എന്തെങ്കിലും അസുഖം പിടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും നമ്മൾ have ഉപയോഗിക്കും. അതെങ്ങനെ ഉപയോഗിക്കുക? എനിക്ക് ജലദോഷമുണ്ട് എങ്ങനെ പറയും? I have a cold. I have a cold. ഇതിന് തന്നെ വേണമെങ്കിൽ I got A called അല്ലെങ്കിൽ I caught A called അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ജലദോഷം പിടിക്കുക, ക്യാച്ച്, അതിൻ്റെ past tense caught, I caught a cold. അല്ലെങ്കിൽ എനിക്ക് ജലദോഷം കിട്ടി, I got A called. ഇതെന്താ വ്യത്യാസം? I got A കോൾഡോ അല്ലെങ്കിൽ കോട്ട് എ കോൾഡോ I have A കോൾഡോ, ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം എനിക്കിപ്പോൾ ജലദോഷം ജസ്റ്റ് പിടിച്ചു, ഞാൻ രണ്ട് പ്രാവശ്യം തുമ്മി, അപ്പം ഞാൻ പറയാ oh I got a cold, എനിക്കൊരു ജലദോഷം കിട്ടിയെന്ന് തോന്നുന്നു, I got A called. അല്ലെങ്കിൽ I caught A called, ഒരു ജലദോഷം പിടിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെയുള്ള അർത്ഥത്തിൽ ജസ്റ്റ് പിടിച്ചു കഴിഞ്ഞ ഉടനെ നമ്മൾ പറയുക കിട്ടിയിട്ടുണ്ടെന്നുള്ള അർത്ഥത്തിൽ I got A called അല്ലെങ്കിൽ I caught a cold. I have a cold എന്ന് വെച്ചാൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, ഇപ്പം ആ കിട്ടിയ അവസ്ഥയിൽ ഞാൻ ഇരിക്കുകയാണെങ്കിൽ I have A called എന്ന് പറയും. മനസ്സിലായല്ലോ? അപ്പോൾ ജസ്റ്റ് പിടിച്ചുള്ളെങ്കിൽ ഗോട്ടോ കോട്ടോ ഉപയോഗിക്കുക. ആ അവസ്ഥ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ കോൾഡ് ഉണ്ടെങ്കിൽ നമ്മൾ have called എന്ന് പറയാം കേട്ടോ.
അതുമാതിരി തന്നെ ആരെങ്കിലും ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ നമ്മൾ ഹാവ് ഉപയോഗിക്കും. അതെങ്ങനെയാ? ഒരു ഉദാഹരണത്തിന് അവളൊരു പെൺകുഞ്ഞിന് ഇപ്പോൾ ജന്മം നൽകി, അതെങ്ങനെ പറയും? She's just had a baby girl. She's just had a baby girl. അപ്പോൾ ജസ്റ്റ് എന്ന് വെച്ചാൽ തൊട്ട് മുമ്പ്. അപ്പോൾ തൊട്ട് മുമ്പ് ഒരു പെൺകുഞ്ഞിന് ആ സ്ത്രീ ജന്മം നൽകി എന്ന് പറയാൻ വേണ്ടിയിട്ട് she has just had a baby girl. അവിടെ have A baby girl എന്ന് വെച്ചാൽ ജന്മം നൽകി എന്നാണ് അവിടെ അർത്ഥം. ഇവിടെ ഈ സെൻറ്റൻസ് എന്ന് മനസ്സിലാക്കണം, അത് അവൾക്കൊരു പെൺകുഞ്ഞുണ്ട് എന്നാണോ അതോ പെൺകുഞ്ഞിന് ജന്മം നൽകി എന്നാണോ? അതെങ്ങനെയാണ് മനസ്സിലാവണേ? ജസ്റ്റ് ഹാഡ് എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടേ ഉള്ളൂ എന്ന് അർത്ഥം വരും. നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടായിട്ടേ ഉള്ളൂ എന്ന് നമ്മൾ പറയില്ലല്ലോ, കുറേ കാലമായിട്ടുള്ളതല്ലേ. അപ്പോൾ നമ്മൾ she has a baby girl എന്ന് പറയും. അവൾക്കൊരു പെൺകുട്ടി ഉണ്ട് എന്നാണ് അവിടെ അർത്ഥം. ജന്മം നൽകി നമുക്ക് മനസ്സിലാവുന്ന ജസ്റ്റ് വന്നിട്ടാണ് കേട്ടോ. She's just had a baby girl. ഒന്ന് നോക്കിയേ, നോക്കൂന്നേ എന്നൊക്കെ പറയില്ലേ നമ്മൾ. അങ്ങനെ പറയാൻ have A look, ഒന്ന് നോക്കിയേ എന്ന് പറയാൻ വേണ്ടി have A look. അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തു കേട്ടോ, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി, പക്ഷെ ആഫ്രിക്കയുടെ ഭൂഖണ്ഡം പോലെ ആയി. എന്നിട്ട് നമ്മൾ അമ്മയോട് പറയാം, ഒന്ന് നോക്കിയേ, have A look, എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയത്, മതിയോ എന്നറിയാൻ വേണ്ടിയിട്ട് have A look. അല്ലെങ്കിൽ ഒന്ന് പോയി കുളിച്ചൂടെ, കുറച്ച് കാലമായില്ലെങ്കിൽ നടക്കണോ? അപ്പം നമ്മൾ അയാളോട് പറയാം have A shower, ഒന്ന് പോയി കുളിച്ചോളൂ, have A shower. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാവ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം have A look എന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കൂ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്താ പ്രവൃത്തി, ഒന്ന് നോക്കൂ. അപ്പോൾ have A look. ഒന്ന് കുളിച്ചോളൂ, have a shower, have a shower. അല്ലെങ്കിൽ നമ്മൾ പറയാണ് കേട്ടോ, ഒരാൾ വീട്ടിൽ വന്നപ്പോൾ അയ്യോ ഭയങ്കര ക്ഷീണമായിട്ടിരിക്കണ്ടല്ലോ, ഒന്ന് ഉറങ്ങിക്കോളൂ, ഒന്ന് മയങ്ങിക്കോളൂ എന്നൊക്കെ പറയില്ലേ. മയക്കം, അതിന് നാപ്പ് എന്നുള്ള വാക്കുണ്ട്. സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറക്കം, മയക്കം എന്ന് പറഞ്ഞൊരു കുട്ടി സംഭവം അല്ലേ. ഉറക്കം എന്ന് പറഞ്ഞൊരു കുറച്ചുകൂടെ വലിയ സംഭവമായിരിക്കും. മയക്കം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൈർഘ്യം കുറഞ്ഞ ഉറക്കത്തിന് നാപ്പ് എന്ന് പറയും. അപ്പോൾ ഒന്ന് ഉറങ്ങിക്കോളൂ എന്ന് എങ്ങനെയാ പറയുക? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, have a nap, have a nap. എന്നാൽ ഞാനൊരു സെൻറ്റൻസ് പറയട്ടെ, നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഉച്ചഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് മയങ്ങി. അതെങ്ങനെ പറയും? I had a short nap after lunch. Lunch എന്ന് വെച്ചാൽ ഉച്ചഭക്ഷണം. അപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടെന്ന് പറയാൻ ആഫ്റ്റർ ലഞ്ച്, എന്തെങ്കിലും കഴിഞ്ഞിട്ട്, ആഫ്റ്റർ ലഞ്ച്. അപ്പോൾ ആഫ്റ്റർ ലഞ്ച് ഞാൻ എന്താ ചെയ്തത്? ഒരു ചെറിയ മയക്കം മയങ്ങി. I had a short nap. അപ്പോൾ മയങ്ങുക എന്ന് പറയാൻ വേണ്ടിയിട്ട് have A short nap, അല്ലെങ്കിൽ have A nap. Short ചേർക്കണമെന്നില്ല. മയങ്ങി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാവിൻ്റെ പാസ്റ്റ് ടെൻസ് ആയ had. I had a short nap after lunch. ഇനി ഹാവ് ഉപയോഗിക്കുന്ന കേസസ് ഉണ്ട്. അപ്പം നമ്മൾ ആർക്കെങ്കിലും കാശ് കൊടുത്ത് എന്തെങ്കിലും പണി ചെയ്യിപ്പിക്കുക, അങ്ങനത്തെ കേസിൽ നമ്മൾ ഹാവ് ഉപയോഗിക്കും. അതെങ്ങനെയാ? ഞാനൊരു മുടി വെട്ടുന്ന ഒരു കടയിലെ ഉടമസ്ഥനാണ് കേട്ടോ. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കുട്ടിക്കൊന്ന് മുടി വെട്ടി കൊടുക്കൂ. എങ്ങനെയാ പറയണേ? Have her hair cut. അല്ലെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ വീട് പായലും പൂപ്പലൊക്കെ പിടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? പെയിൻറ്റ് അടിക്കണം അല്ലേ? അപ്പോൾ ഞാൻ പറയാണ്, Have my house painted. അല്ലെങ്കിൽ എൻ്റെ അയൽവാസിയുടെ വീടാണ്, ഇപ്പം എൻ്റെ നല്ല പെയിൻറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പായലും പൂപ്പലൊന്നും ഇല്ല, അയൽവാസിയുടെ വീട്ടിലാണ് പായലും പൂപ്പലെങ്കിൽ ഞാൻ അയാളോട് എങ്ങനെയാണ് പറയുക? Have your house painted. നിങ്ങൾ നിങ്ങളുടെ വീടൊന്ന് പെയിൻ്റ് അടിക്കൂ, അല്ലേ? നിങ്ങളുടെ വീട് ഇത്രയും വൃത്തികേടായിരിക്കുമ്പോൾ എൻ്റെ വീടിനാണ് അതിൻ്റെ ഭംഗി, അതുകൊണ്ട് have your house painted. അപ്പം മനസ്സിലായോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യൂ എന്ന് പറയാൻ വേണ്ടിയിട്ട്, കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കും. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ മോൻ്റെ കാറുണ്ട്, ആ കാറ് കുറേ കാലമായിട്ട് ഇങ്ങനെ റിപ്പയർ ഒന്നും ചെയ്യാതെ കിടക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ കിടന്നുണ്ടെങ്കിൽ എഞ്ചിനൊക്കെ അടിച്ചു പോവും കുറച്ച് കാലം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ മോനോട് പറയാം, എടാ അതൊന്ന് റിപ്പയർ ചെയ്യിപ്പിക്കേ. എങ്ങനെയാ പറയണേ? Have your car repaired. Have your car repaired. അതൊന്ന് റിപ്പയർ ചെയ്യിപ്പിക്കുക. Have your car repaired. അപ്പോൾ കാശ് കൊടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും സർവീസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഹാവ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യും. ഇനി ഹാവ് ഉപയോഗിക്കുന്ന വേറൊരു കേസുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഇവൻറ്റിലോ ഒരു ക്ലാസ്സിലോ ഒരു മീറ്റിങ്ങിലോ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഹാവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കും. ഒരു ഉദാഹരണത്തിന് എനിക്ക് ക്ലാസ് ഉണ്ട്, എങ്ങനെ പറയും? I have a class. I have a class. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ചോദിക്കുകയാണ്, എടാ നമുക്കൊരു ജ്യൂസ് കുടിക്കാൻ പോയാലോ? അപ്പോൾ ഞാൻ പറയാം, അയ്യോ എനിക്കൊരു ക്ലാസ് ഉണ്ട്, I have a class. അപ്പോൾ ജ്യൂസിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ പറയാണ് ബ്രേക്കിന് പോയാലോ? പത്ത് മണിക്ക് നമുക്കൊരു ബ്രേക്ക് ഉണ്ട്. അതെങ്ങനെയാണ് പറയണേ? We have a break at ten A M. We have a break at ten A M. കണ്ടോ, എന്തെങ്കിലും ഒരു സംഭവം, ഒരു ഇവൻ്റ് ഉണ്ട്, അതിപ്പോൾ ഒരു ബ്രേക്ക് ആവാം, ഒരു ക്ലാസ് ആവാം, ഒരു മീറ്റിംഗ് ആവാം, ആ സമയത്ത് നമ്മൾ ഹാവ് ഉപയോഗിക്കും. ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി നമുക്കൊരു പാർട്ടി ആയാലോ? അങ്ങനെ പറയണേ, Let's have a party to celebrate your birthday. നിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി നമുക്കൊരു പാർട്ടി വെക്കാം. Let's have a party to celebrate your birthday. അല്ലെങ്കിൽ അവൾക്ക് ശനിയാഴ്ച ഒരു മീറ്റിംഗ് ഉണ്ട്, എങ്ങനെ പറയും? She has a meeting on Saturday. She has a meeting on Saturday. ഒരു നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് have A good time. കണ്ടോ, have A good time, ഒരു നല്ല സമയം നിനക്ക് ഉണ്ടാവട്ടെ ആശംസിക്കുകയാണ്. Have a good time. നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ പരസ്യം കണ്ടിട്ടില്ലേ, have A good day. അപ്പോൾ അവിടെ രണ്ടർത്ഥമാണ് പറയണേ. ഗുഡ് ഡേ എന്ന് പറയുന്ന ബിസ്ക്കറ്റ് ഉള്ളതുകൊണ്ട് അവർ പറയാണ് ഹാവ് എ ഗുഡ് ഡേ എന്ന് പറയുമ്പോൾ ഒരു ബിസ്ക്കറ്റ് കഴിക്കൂ എന്നുള്ള അർത്ഥമാണ് അവിടെ ഹാവ് എ ഗുഡ് ഡേ. അല്ലാത്ത അർത്ഥം എന്താ? ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു ഡേ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നുള്ള ആശംസയാണ് ഹാവ് എ ഗുഡ് ഡേ. അപ്പോൾ രണ്ടർത്ഥത്തിലാണ് അവർ ആ ടാഗ് ലൈൻ പറയണത് കേട്ടോ. അവൾക്ക് ധാരാളം പ്രോബ്ലംസ് ഉണ്ട് ജോലി സ്ഥലത്ത്, എങ്ങനെയാ പറയാ? ഒന്നില്ലെങ്കിൽ she has a lot of problems at work, she has. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കണ്ടിന്യൂസ് ഫോം ഉപയോഗിക്കാം. She is having a lot of problems at work. She is having, കണ്ടോ, she is ഹാസിങ് നമ്മൾ പറയില്ല കേട്ടോ, ഹാവിന് മാത്രമാണ് I N G form. She is having a lot of problems at work.
അല്ലെങ്കിൽ പാർട്ടിയിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചു, അങ്ങനെ പറയാ? We had a lot of fun at the party. We had a lot of fun. Have a lot of fun എന്ന് വെച്ചാൽ എന്താ? നമ്മൾ നല്ല ആഘോഷിച്ച് തകർത്തു എന്നാണ് അർത്ഥം. അപ്പോൾ we had എന്ന് വെച്ചാൽ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. We had a lot of fun at the party. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര സ്ട്രെസ്സാണ്, അങ്ങനെ പറയും. ഇവിടെ കണ്ടോ, ഈ ഇടയായിട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈയിടെയായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ മൂന്ന് മാസമായിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു അല്ലേ. അപ്പോൾ I have been having a stressful time at work recently. ഈയിടെയായിട്ട്, ലേറ്റ്ലി അല്ലെങ്കിൽ റീസെൻ്റ്ലി അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാം. I have been having, കണ്ടോ, have been, ഐയുടെ കൂടെ have, I have been. She ആണെങ്കിലോ she has been having a stressful time. Stressful time എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സുള്ള സമയം. അപ്പോൾ അങ്ങനത്തെ ഒരു സമയമാണ് ഈ ഇടയായിട്ട് വർക്കിൽ നിന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയാണ് പറയാം. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാവ് ഉപയോഗിക്കുന്നത്. I have a car, I have a pen. അതിന് നിങ്ങൾ I am having a car അല്ലെങ്കിൽ I am having an umbrella അങ്ങനെ പറയരുത്. I have a car, I have an umbrella അങ്ങനെ പറയാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ പറഞ്ഞില്ലേ നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പം I have A called എന്ന് പറയുന്നത്, അത് നമ്മൾ ഹാവിങ് എന്ന് പറയാറില്ല. ഇനിയിപ്പം നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുമെന്ന് വിചാരിച്ചോ, അപ്പം നമ്മൾ എന്ത് പറയും? ഒന്നും പറയാൻ നിൽക്കണ്ട, ആദ്യം ഡോക്ടറെ വിളിക്കുക, എന്നിട്ടെല്ലാം ശരിയായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പറയാമെന്ന് ഞാൻ പറഞ്ഞുതരാം. I am having a heart attack എന്ന് വേണമെങ്കിൽ അപ്പം പറയാം. I am having a heart attack, തെറ്റില്ല. I am having a seizure. Seizure എന്ന് വെച്ചാൽ എന്താ സംഭവം? അപസ്മാരം പോലത്തെ പരിപാടിയില്ലേ, അതിനാണ് സീഷർ എന്ന് പറയുക. അത് വന്നാൽ നമ്മൾ I am having a seizure എന്ന് പറയും. അല്ലെങ്കിൽ ലേബർ പെയിൻ, പ്രഗ്നൻസിയിൽ വരുന്നത് കുട്ടി ഉണ്ടാവുന്ന നേരത്തെ ലേബർ പെയിൻ വരില്ലേ, അപ്പോൾ അതുള്ളപ്പോഴും നമ്മൾ I am having labour pains എന്ന് പറയും. പക്ഷേ I am having a headache എന്നോ I am having a cold എന്നോ പറയാറില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു ടീച്ചറാണെന്ന് വിചാരിക്കുക, അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്കൊരു ടെസ്റ്റ് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് you are having a test this afternoon അങ്ങനെ പറയരുത്. You have a test this afternoon അങ്ങനെ പറയാൻ പാടുള്ളൂ. അപ്പോൾ ഈ having I N G form ചില സ്ഥലത്ത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ സ്പെസിഫിക് ആയിട്ട് പറയാണ്, അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ കൺഫ്യൂസിങ് ആയ വേറെ രണ്ട് സെൻറ്റൻസസ് പറയാം. I am having noodles, I have noodles. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? I am having noodles എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നൂഡിൽസ് തിന്നുകൊണ്ടിരിക്കുക. അവിടെ ഈറ്റ് എന്നുള്ള വാക്കിൻ്റെ മറ്റൊരു വാക്കാണ് have. I am having noodles എന്ന് വെച്ചാൽ I am eating noodles.
I have noodles എന്ന് വെച്ചാലോ, ഹോസ്റ്റലിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സ് പറയില്ലേ, വിശക്കുണ്ടോ, ഒന്നും പേടിക്കണ്ട, I have noodles, എൻ്റെ ബാഗിൽ മാഗി ഉണ്ട്, I have noodles. അപ്പോൾ എൻ്റെ പൊസഷൻ, എൻ്റെ കയ്യിലുള്ളൊരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ട് പറയാണ് I have noodles. എന്നാൽ I have noodles for dinner എന്ന് പറഞ്ഞാലോ, അതിൻ്റെ അർത്ഥം ഞാൻ അത്താഴത്തിന് നൂഡിൽസാണ് കഴിക്കാറ്, I have noodles for dinner. അപ്പോൾ മനസ്സിലായോ? ആ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് കുറച്ച് അർത്ഥം കിട്ടും. ഇനിയിപ്പോൾ കോണ്ടെക്സ്റ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആ സെൻറ്റൻസ് നോക്കിയാൽ മനസ്സിലാവണം. I am having noodles എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നൂഡിൽസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. I have noodles എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നൂഡിൽസ് ഉണ്ട്. I have noodles for dinner എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിന്നറിന് നൂഡിൽസാണ് കഴിക്കാറ്. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഞാൻ ഒരു സെൻറ്റൻസ് പറയാം, നിങ്ങൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് പറയണം കേട്ടോ. തെറ്റാണെങ്കിൽ കറക്റ്റും ചെയ്യണേ. ആദ്യത്തെ ചോദ്യം, I am having a brother. എനിക്ക് ഒരു അനിയനുണ്ട്. I am having a brother. ഇവിടെയും I N G form ഉപയോഗിക്കരുത്. I have a brother അല്ലേ? പൊസഷൻ പറയുമ്പോഴോ റിലേഷൻഷിപ്പ് പറയുമ്പോഴോ I N G form ഒന്നും ഉപയോഗിക്കരുത്. I have a brother. അടുത്ത sentence, my laptop have an issue. My laptop have an issue. Sentence ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. കാരണം എന്താ? My laptop എന്ന് വെച്ചാൽ ഒരു സാധനമാണ്. My laptops എന്നല്ലല്ലോ, my laptop. അപ്പോൾ ഒരു സാധനം. അപ്പോൾ അതിൻ്റെ കൂടെ ഹാസ് ആണ് വരിക, ഹാവ് അല്ല. My laptop has an issue. അടുത്തത്, she's having fever. She's having fever അങ്ങനെ പറയില്ല. അസുഖം വരുമ്പോൾ നമ്മളെങ്ങനെ പറയാ? She has fever. ഷീയുടെ കൂടെ has, she has fever. I ആയിരുന്നെങ്കിലോ I have fever. ഇൽ എന്തെങ്കിലും സിക്നെസ്സോ ഇൽനെസ്സോ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഹാവിങ് എന്നുള്ളത് ഉപയോഗിക്കില്ല. എന്നാൽ ഉപയോഗിക്കാവുന്ന കേസസ് പറഞ്ഞു അല്ലേ, ഹാർട്ട് അറ്റാക്ക്, അങ്ങനെ കുറച്ച് ഗംഭീരമായ അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ പൊതുവെ ഹാവിങ് എന്ന് ഉപയോഗിക്കും കേട്ടോ. ഇനി അടുത്ത സെൻറ്റൻസ് പറയാം. അരുൺ is sick എന്നുവെച്ചാൽ അരുണിന് അസുഖമുണ്ട്. Arun is sick. He's having a tough time. ഇങ്ങനെ പറയാൻ പാടുമോ? He's having a tough time. നമ്മളിങ്ങനെ ഹാവിങ് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. He's having a tough time അല്ലെങ്കിൽ they are having fun. അപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഹാവിങ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. She's having a tough time, he's having a tough time, അത് കറക്റ്റ് സെൻറ്റൻസ് ആണ്. അടുത്ത sentence, Arun is rich. Arun നല്ല ധനികനാണ്. റിച്ച് എന്ന് വെച്ചാൽ നല്ല ധനമുള്ള ആളെയാണ് റിച്ച് എന്ന് വിളിക്കുക. Arun is rich, അരുണിന് ധാരാളം കാശുണ്ട്. He is having a lot of money. അത് പറയോ? അങ്ങനെ പറയാൻ പാടില്ല. He has a lot of money. അവന് ധാരാളം കാശുണ്ട് എന്നുള്ള അർത്ഥത്തിൽ he has a lot of money. They ആണെങ്കിൽ they have a lot of money. അപ്പോൾ കണ്ടോ, he's having a tough time കറക്റ്റാണ്, പക്ഷേ he's having a lot of money തെറ്റാണ്. അപ്പോൾ ഇന്നത്തെ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് തരട്ടെ. ആദ്യത്തെ ചോദ്യം, അവളെ ഞാൻ ദിവസം മുഴുവൻ കണ്ടിട്ടില്ല. ദിവസം മുഴുവൻ അങ്ങനെ പറയാ? All day. അപ്പോൾ ഞാൻ അവളെ ദിവസം മുഴുവൻ കണ്ടിട്ടില്ല എങ്ങനെ പറയും? അടുത്തത്, രാവിലെ മുതൽ അവൾ റൂം വൃത്തിയായിക്കൊണ്ടിരിക്കുക. രാവിലെ മുതൽ കണ്ടോ, കുറച്ച് സമയമായി അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലൂ കിട്ടിയില്ലേ? അപ്പോൾ രാവിലെ മുതൽ അവൾ റൂം വൃത്തിയായിക്കൊണ്ടിരിക്കുക. അടുത്തത്, എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്ന ദുസ്വപ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. എങ്ങനെ പറയും അത്? അപ്പോൾ പണ്ടുണ്ട്, ഇപ്പം ഇല്ല, അങ്ങനത്തെ കാര്യമാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇൻ my childhood പറയാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു പ്രായമുള്ള ആളാണെങ്കിൽ എൻ്റെ നല്ല കാലത്ത് എന്ന് പറയാൻ വേണ്ടി when I was young അങ്ങനത്തെ വാക്ക് ഉപയോഗിക്കാം കേട്ടോ. When I was young. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചോളൂ, ബാക്കി കാര്യം കറക്റ്റായിട്ട് പറയാം കേട്ടോ. കുട്ടിക്കാലത്ത് എന്താ ഉണ്ടായിരുന്നത്? പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. അവർക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, പക്ഷെ ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റിയില്ല. അതെങ്ങനെ പറയും? എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് HAVE ഉപയോഗിക്കാം. അപ്പോൾ അവർക്ക് എന്നുള്ളതിന് ദേ, ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് ദേ ഡാഷ് ആൻ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എ ക്രാഷ്. പക്ഷേ ഭാഗ്യത്തിന്, ഭാഗ്യത്തിന് എന്താ പറയുക? ഭാഗ്യം ലക്കാണ്. ഭാഗ്യത്തിനെന്ന് പറയാൻ വേണ്ടി ബട്ട് ലക്കിലി, ബട്ട് ലക്കിലി ആർക്കും പരിക്കൊന്നും പറ്റിയില്ല. ആർക്കെന്ന് പറയാൻ നോ വൺ, ആർക്കൊന്നും സംഭവിച്ചില്ല, ഒരാൾക്കും പറ്റിയില്ല. അപ്പോൾ no one dash injured. Injured എന്ന് വെച്ചാൽ പരിക്ക് പറ്റുക. അപ്പോൾ രണ്ട് ഫിൽ ഇൻ the blanks ആണ് ഇവിടെ. They dash A crash അല്ലെങ്കിൽ an accident, but luckily no one dash injured. അടുത്ത സെൻറ്റൻസ്, നിൻ്റെ ബർത്ത്ഡേ നന്നായിരുന്നോ? അതെങ്ങനെ ചോദിക്കും? ഇത്തിരി കൺഫ്യൂസിങ് ആയിരിക്കും അല്ലേ, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം സെൻറ്റൻസ്. നിൻ്റെ ബർത്ത്ഡേ, your birthday, അത് നന്നായിരുന്നോ എന്നെങ്ങനെ ചോദിക്കും? അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സേഫായ യാത്ര ആശംസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആശംസയാണ്, ഒരു സേഫായിട്ടുള്ള യാത്ര ആശംസിക്കുന്നു. അപ്പോൾ അതും ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.